പറയാനും പെരുമാറാനും ഒരാൾ പഠിച്ചാൽ ബാക്കിയെല്ലാം പിന്നാലെ വരും എന്നാണ്. പണ്ട് ഒരു ഗ്രാമത്തിൽ രാഹുൽ എന്നു പേരുള്ള ഒരു വിദ്യാർത്ഥി ഉണ്ടായിരുന്നു. പഠിക്കാൻ വലിയ മിടുക്കനായിരുന്നു. പക്ഷേ അധ്യാപകർ എന്തെങ്കിലുമൊക്കെ ഒരു ചോദ്യം ചോദിച്ചാൽ അതിന് മറുപടി പറയാൻ ധൈര്യമില്ല. പഠിക്കാൻ മിടുക്കനാണ്, പക്ഷേ അധ്യാപകർ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അതിനുപോലും മറുപടി പറയാൻ പേടി, ഒട്ടും ധൈര്യമില്ല. ഒരു ദിവസം അവൻ്റെ അധ്യാപകൻ പറഞ്ഞു, വിജ്ഞാനം ഉണ്ടായാൽ മാത്രം പോരാ, അത് പറയാൻ പ്രകടിപ്പിക്കാനുള്ള കഴിവ് വേണം, ധൈര്യം വേണം. ശേഷം രാഹുൽ ഒരു പ്രസംഗ പരിശീലന ക്ലാസ്സിൽ ചേർന്നു. നിരന്തരമായി പരിശീലിച്ചു, വലിയൊരു നേതാവായി മാറി. അപ്പോൾ പ്രസംഗകല എന്ന് പറയുന്നത് ഒരു രാജകീയ കലയാണ്. നമുക്ക് എത്ര വിവരമുണ്ട് എങ്കിലും അത് പ്രകടിപ്പിക്കാൻ, അത് പങ്കുവെക്കാൻ കഴിയില്ല എങ്കിൽ പിന്നെ എന്ത് കാര്യം? ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെയുണ്ട്, പക്ഷേ നമ്മുടെ ആശയം, നമ്മുടെ അറിവ് അത് പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള ഒരു കഴിവില്ല എങ്കിൽ നമ്മൾ സീറോയാവും. പത്ത് പുസ്തകം വായിക്കുന്നതിന് തുല്യമാണ് ചിന്താശേഷിയുള്ള പ്രഭാഷകൻ്റെ ഒരു പ്രസംഗം കേൾക്കുന്നത്. പത്ത് പുസ്തകം വായിക്കുന്നതിന് തുല്യ ഒരു പ്രസംഗം, നല്ലൊരു പ്രഭാഷകൻ്റെ ഒരു പ്രസംഗം കേട്ടാൽ മതി. പ്രസംഗം ഒരു വശീകരണ കലയാണ്. അറിവാണ് പ്രസംഗത്തിൻ്റെ ഏറ്റവും വലിയ ആയുധം. ദീർഘനാളത്തെ പഠനവും മനനവും പരിശീലനവുമാണ് ഒരു നല്ല പ്രഭാഷകനെ വാർത്തെടുക്കുന്നത്. നേര് പറയാനും നേരെ നോക്കി പറയാനും നേരെ നോക്കി പറയാനും നമുക്ക് കഴിയണം. പറയേണ്ടത് പറയേണ്ടവരോട് പറയേണ്ടതുപോലെ പറയാനുള്ള പ്രാപ്തി അത് വലിയൊരു കഴിവാണ്, ഒരു സ്കില്ലാണ്. നിരന്തരം പരിശീലിച്ച് ആ ഒരു പ്രാപ്തി നമ്മൾ നേടിയെടുക്കണം. എല്ലാവർക്കും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നല്ല പ്രഭാഷകരാവാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ഇവിടെ സമാപിക്കും.